പ്രിയപ്പെട്ടവരെ, ഞാൻ കോഴിക്കോട് BISHOP VARGHESE CHAKKALAKAL. എൻ്റെ കൂടെ വന്നിരിക്കുന്നത് കോഴിക്കോട് രൂപതയിലെ വൈദികരാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പടനിലം പള്ളിയിലെ വികാരിയച്ഛൻ ഫാദർ തേരകം ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ വന്നത് ഇവിടെ ആന ചവിട്ടിക്കൊന്ന അജീഷിൻ്റെ ഭാര്യയെയും മക്കളെയും കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്ന് അവരെല്ലാവരും കണ്ടു. അവർക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ കുറേ വൈദികരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി അവർക്ക് ആ കുടുംബത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. നമ്മളെത്രമാത്രം ആശ്വാസവാക്കുകൾ പറഞ്ഞാലും അവരുടെ നഷ്ടം വളരെ വലുതാണ്. ആ നഷ്ടം നികത്താനായിട്ട് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇടപെടലുകളൊക്കെ സാധിക്കുകയുള്ളൂ. ദൈവം ശരിയായിട്ട് ഇടപെടട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇനിയും അല്ല എന്ന് പറയുന്ന കൊച്ചുമോള്, അജീഷിൻ്റെ മോള് പറഞ്ഞതുപോലെ ഇനിയും വേറെ ആർക്കും ഇതുപോലത്തെ ഒരു സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് മറ്റെല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള ശ്രമമുണ്ടാകണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. മനുഷ്യനെ വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും കളിക്കരുത്. മൃഗങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി മനുഷ്യനെ ബലിയാടാക്കുന്ന ഒരു സംസ്കാരത്തിലേക്കല്ല നമ്മൾ പോകേണ്ടത്. മനുഷ്യനും മൃഗങ്ങളും ഒരുമിച്ച് വളരുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ മനുഷ്യന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൾച്ചർ, ഒരു സംസ്കാരമാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാ നല്ലവരായ മനുഷ്യരുടെയും പ്രവർത്തനം, അവരുടെ എല്ലാ ശ്രമങ്ങളും ഇതിലുണ്ടാകണമെന്നും കൂടി പറഞ്ഞുകൊള്ളുന്നു.